Hello, hi. February 14 എന്താ പരിപാടി? അല്ല, ഫെബ്രുവരി 14 ഞങ്ങളുടെ പടം റിലീസാണ്. ഫെബ്രുവരി 4 സെയിം ഡേ ആണോ? ഓ, ഇന്നാലും ഞങ്ങളുടെ സിനിമ പോയി കാണണം.
ഷുവറായിട്ട് കാണും.
കപ്പിളായിട്ട് പോകുന്നവര് കപ്പിളായി പോയി കാണണം, അല്ലാത്തവര് ഫ്രണ്ട്സിന്റെ കൂടെ പോയി കാണണം, അതും ഇല്ലാത്തവര് ഫാമിലിയുടെ കൂടെ പോയി കാണണം. Please, thank you. Question.
ഈ ട്രെയിലറിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ കാസർഗോഡ് സ്ലാങ് ആണല്ലോ മഹിമ സംസാരിച്ചത്. And also you hail from Kasaragod. അപ്പോൾ ഈ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാൻ സിനിമയിൽ ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ടാണോ, അതോ ഈ സ്റ്റോറി ആൻഡ് സ്ക്രിപ്റ്റ് നല്ലപോലെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടാണോ? What made you choose this movie more?
സത്യം പറഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്തല്ല കേട്ടോ, എന്നെ ചൂസ് ചെയ്തതാ. ആദ്യം ADG എൻ്റെ കഥ പറയുന്ന സമയത്ത് ഇതിലിങ്ങനെ കാസർഗോഡ് പരിപാടി ഇല്ലായിരുന്നു. ഞാൻ ഇന്നായതിനു ശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതും എന്നോട് കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാൻ പറഞ്ഞതും. അതിന് ശേഷം എന്നോട് പറഞ്ഞത് കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്റ്റേജ് ഷോസിലും അല്ലെങ്കിൽ ഇവന്റ്സിലൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ കാസർഗോഡ് സ്ലാങ് സംസാരിക്കാൻ പറ്റാറുള്ളൂ. ഇവിടെ ഒരു സിനിമയിൽ ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, കുറേ പോർഷൻസിൽ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് മുണ്ടണ്ട ഞാന് ഇവിടെ കാസർഗോഡ് ആരും വന്നിട്ടില്ല.
ഞങ്ങളുടെ കൂടെ ഒരു കോൺവെർസേഷൻ
കാസർഗോഡ് വന്നവര് കൈ പൊക്കിയല്ലോ ഒന്ന്.
ഒരു ഇവിടെ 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 സഹീർ സഹീർ സഹീർ.
ആരുണ്ട് കാസർഗോഡ്? എന്നോട് കാസർഗോഡ് ഭാഷയില്.
ഹായ്, ഞാൻ കാസർഗോഡ്.
ഹായ്, കാസർഗോഡ് ആടെ നിന്നെ കാണുന്ന നന്നായില്ല.
കാസർഗോഡ് തളങ്കര.
ഞാൻ കാസർഗോഡ് ഭാഷ കൊണ്ടുവന്നത് തങ്കരന്ന് വരുന്ന, ഞാൻ വിദ്യാനഗർന്ന് വരുന്നു.
ഞാൻ തളങ്കര. നിങ്ങളുടെ സ്ഥലം കാസർഗോഡ്. ആ ഏ പഠിച്ചിട്ടില്ല തൻവിയില്ല. ഞാൻ എൻ്റെ തൊട്ടപ്പുറത്ത് പഠിച്ച ചിമ്മിയാല്.
ചിന്മേല പഠിച്ച ചിന്മേല പിള്ളേരെ എങ്ങനെയാണെന്നറിയോ?
ആ
ഭയങ്കര ഡീസന്റ് പിള്ള. ഞങ്ങൾ തൻവിയിലല്ലേ മജ്ജാക്കുന്ന പിള്ള.
തൻവിയില് പൊട്ടിത്തെറിച്ച പിള്ളേർ, പൊട്ടിത്തെറിച്ച പിള്ളേരാണ് തൻവിയിൽ പഠിച്ചോണ്ടേ.
പൊട്ടി തെറിച്ചാ ഞങ്ങൾ ലൈഫ് എൻജോയ് ആക്കുന്ന പിള്ളേരുണ്ടായത്.
ആ
വേറെ ആരുണ്ട് ഇവിടെ?
വേറെ ഇവൻ കാസർഗോഡ് തന്നെ, മുർഷിദ്.
കാസർഗോഡാണ്. തങ്കര ചെർക്കളത്തുനിന്ന് തന്നെ. ചെർക്കളത്തല്ലേ അറിയോ? ഞമ്മളെ വൈബന്നെ പിള്ള. കാസർഗോഡത്തെ പിള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈബന്നെ ഒരു മജ്ജ.
പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല അങ്ങനത്തെ പിള്ളേരുടെ പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല നമ്മളൊന്നും അല്ലേ?
അല്ലെങ്കിൽ ടീച്ചർമാർക്കും പിടിച്ചാൻ കിട്ടുന്നില്ല പിള്ളേരെ. പിന്നല്ലേ
ഫുള്ള് ബേജാറന്നെ.
എന്ത്
നമ്മ കൊച്ചി തന്നെ.
എന്താണ് മച്ചാനെ, കൊച്ചിന്ന് ആരുമില്ലേ?
കാണിച്ചു കൊടുക്കങ്ങട്.
പിന്നെ കാസർഗോഡ്.
അങ്ങനെ ഞങ്ങളെ കൊച്ചാക്കല്ലേ.
കാസർഗോഡ് നല്ല ചിക്കൻ ഫ്രൈ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാസർഗോഡ്.
അപ്പൊ ഇനി അടുത്ത് നമുക്ക് അർജുനായിട്ടോട് ചോദിക്കാം.